കാണുന്ന പോലെ ഇബലെ ആൾക്കാരായിട്ടോ അല്ലെ ഇബലെ ചാരന്മാരായിട്ടോ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഗതികേടുകൊണ്ട് പറഞ്ഞു പോവുക. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ ഞാനൊക്കെ താമസിക്കുന്ന എൻ്റെ വീടിൻ്റെ ആ ഏരിയയിൽ 10-15 പേർക്കാർക്ക് വെള്ളമില്ല. ഇക്കരെ ഞങ്ങൾ പഞ്ചായത്തിൻ്റെ കുടിവെള്ളം അല്ലെങ്കിൽ ജൽജീവൻ അങ്ങനത്തെ ഈ പഞ്ചായത്ത് തരുന്ന വെള്ളത്തിനെ ആശ്രയിച്ചും കാട്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ പുരയൊന്ന് പുറത്തുനിന്നൊരു നമ്മളിപ്പോൾ കുടുംബക്കാർ വേറെയും കുറേ പുറത്തുനിന്ന് ആൾക്കാർ വരാണ്ടായല്ലോ. ഒരു പെരുന്നാളിനായിക്കോട്ടെ അല്ലെ പുരയിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ആരെങ്കിലും ഒരാൾ വന്നാൽ ഓലെ ഭക്ഷണം കഴിപ്പിക്കാനും നമുക്കൊരു മടിയാണ്. കാരണം എന്താ വെച്ചാൽ കൈ കഴുകാൻ പോകുമ്പോൾ ഈ വെള്ളത്തിൻ്റെ സ്മെല്ലല്ലേ കിട്ടുന്നത്, വൃത്തികെട്ട സ്മെല്ലാ. ഈ
പിന്നെ ഞങ്ങളുടെ ഏരിയയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുക.
അല്ല,
കിട്ടുന്നതിൻ്റെ ഒക്കെ തന്നെ
പനി
പൊല്യൂഷൻ
അതൊന്നും ആർക്കും ജനങ്ങൾ വിചാരിക്കുന്നത് നമ്മളെന്തോ ഒരു കമ്പനിക്കെതിരായിട്ട്
എൻ്റെ ആടെ രണ്ടാൾക്ക് മഞ്ഞപ്പിത്താണ്, എൻ്റെ പുറൻ്റെ താഴത്ത് മഞ്ഞപ്പിത്താണ്. ഞങ്ങളെ ഏരിയയിൽ പുതാങ്കുയി ഭാഗത്ത് ഒരു ഏഴാക്കോ മഞ്ഞപ്പിത്തം ഇപ്പം നിലവിലുണ്ട്. നല്ല തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട് വരെ
ഉറവിടം പഞ്ചായത്ത് ഇതുവരെ കണ്ടുപിടിച്ചില്ല. ഉറവിടം ഇത്രയും ദിവസമായിട്ട് പഞ്ചായത്ത് കണ്ടുപിടിച്ചില്ല.
പഞ്ചായത്ത് വന്ന് ഷോ കാണിച്ചു പോകാന്നല്ലാതെ ഒരു നടപടി എടുക്കുന്നില്ലല്ലോ.
പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്നത് ഇവിടെ അങ്ങനത്തെ പരിസര മലിനീകരണം നടക്കുന്നില്ല എന്നുള്ളതാണ്. നഗ്നമായ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. കൂടത്തായി പുഴയിലേക്ക് പൈപ്പ് ഇട്ടിട്ട് വേസ്റ്റ് പുഴയിലേക്ക് പച്ചക്ക് ഒഴിക്കുകയാണ്.
രേഖാമൂലം നമ്മൾ കാണിച്ചു കൊടുത്താ
ഈ ടാങ്കിൽ 8-9 മാസമായ പഴകിയ മാലിന്യത്തിന്റെ സ്ലറിയാണ് നിൽക്കുന്നത്. എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഈ തീട്ടവെള്ളം ഇങ്ങനെ കുടിക്കന്നെ. അധികാരികൾക്ക് നമ്മൾ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണം.
ഗതികേടോണ്ട് പറഞ്ഞു പോവാ.
6 വർഷമായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ സത്യത്തിൽ നിങ്ങൾ ഫ്രഷ് കട്ടിന്റെ ആൾക്കാരാണോ എന്നുള്ള ആ ഒരു മൈൻഡിൽ അപ്പൊ ഞങ്ങൾ നിങ്ങളെ കാണണേ.
6 വർഷമായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിച്ചിട്ട് ഈ സ്ഥാപനത്തിലേക്കുള്ള കറണ്ട് കൊടുക്കുന്നത്
നിങ്ങൾ ആരാന്ന് പോലും ഞങ്ങൾക്ക് അറിയൂല. നിങ്ങൾ ഫ്രഷ് കട്ടിന്റെ ആൾക്കാരാണോന്നേ.
ഞങ്ങളെ പ്രശ്നത്തിനാണോ അത് പൊളിച്ചു കൊടുക്കാൻ വിളിച്ചിട്ട് വന്നത്.
അവിടെയുള്ള ആ വീട്ടിലാണ്. 6 വർഷമായിട്ട് KCB
നിങ്ങളോ
അല്ല, ഇത് ഞങ്ങൾ തച്ചു കൊടുക്കുന്ന ഞങ്ങൾ സമയമുണ്ട്.
കമ്പം നഷ്ടമാണ്.
ആ സമയം കഴിഞ്ഞാൽ ആടെ പോയി കച്ചവടം വിളിക്കും, ചെയ്യാൻ കഴിയും.
8.5 റുപ്യന്റെ കറണ്ട് അവർക്ക് വലിച്ചിട്ടാണ് ഈ സ്ഥാപനം നടത്തുന്നത്.
പൊളിക്കണം. ഞങ്ങളവിടെ അയ്യാട്ടുണ്ടായിട്ട് ഞങ്ങൾ അച്ചു കൂട്ടിച്ചാ അവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ അയ്യാട്ടില്ല.
ഇന്നലെ വന്നപ്പോഴേക്ക് ഇന്നലെ ഒരു ഉച്ചന്റെ ശേഷം വന്ന് ഈ
ഏ
നിങ്ങളവിടെ അരുമാലോ
ഇത് ഒന്നാമത്
ഞാനിവിടെ അമ്പലം തന്നെ.
എടാ
പുഴയിൽ കിട്ടിട്ട് പുഴയെ കുളിക്കാൻ കഴിയില്ല. അത്
നിങ്ങൾ അരുമാലാണ്.
ഇവിടെയുള്ള കംപ്ലീറ്റ് വേസ്റ്റ് പ്രശ്നത്തിന്റെ അധികാരികൾ എടുത്ത് ഒഴിവാക്കി.
അല്ല, ഞങ്ങൾക്ക് അമ്പലത്തിൽ അങ്ങോട്ടൊക്കെ വരുന്നത് താഴോട്ട്.
ഞാൻ ഈ റോഡ് വടംവലിച്ചിങ്ങനെ അവിടെ കരിമാലമത്തെ ഇങ്ങനെ മണിക്കൂർ ഞങ്ങളവിടുന്ന് പെണ്ണ് ചെക്കനെ പറഞ്ഞ കല്യാണം കഴിച്ചിട്ട് ഓല് പറഞ്ഞ നിങ്ങൾ വേഗം വന്ന് പോയിക്കോളി എന്നാണ്.
പ്രശ്നത്തിന്റെ അധികാരികൾ എടുത്ത് ഒഴിവാക്കി. അതിന്റെ വീഡിയോ ഞങ്ങളടുത്തുണ്ട്. 6 വർഷമായിട്ട് ഈ സ്ഥാപനത്തിലേക്ക് 8.5 ലക്ഷം രൂപ കറണ്ട്
പുയ്യാപ്പിള
അധികാരികൾ ഒരു വീട്ടിന് ലൈസൻസ് എടുത്തില്ലെങ്കിലോ അല്ലെങ്കിൽ പഞ്ചായത്തിന് ഹരിതകർമ്മ സേനക്ക് 50 രൂപ മാസത്തിൽ അടച്ചില്ലെങ്കിലോ വീട്ടിലെ നികുതി അടക്കൂല. അങ്ങനത്തെ അധികാരികളാണ് ഈ നഗ്നമായിട്ടുള്ള ലംഘനത്തിന് കൂട്ടു നിൽക്കുന്നത്.
സ്ഥലത്തില്ല അല്ലേ?
ഇനി ജനങ്ങൾ ഇറങ്ങുക.
ഈ ഇത് നിൽക്കുന്നത്, ഈ സ്ഥാപനം നിൽക്കുന്നത് എവിടെയാണ്?
താമരശ്ശേരി പഞ്ചായത്തിന്റെ 9-ാം വാർഡില്, 9-ാം വാർഡില് അവരിന്നാൽ താമരശ്ശേരി പഞ്ചായത്ത് വന്നെങ്ങാന് ഈ 4 ചുമര് പൊട്ടിപ്പൊളിച്ചിരിക്കുന്നല്ലാണ്ട് ഇവിടെ 1 ലക്ഷം 1.5 ലക്ഷം റുപ്യ വിലയുള്ള ഒരു ജനറേറ്റർ ഉണ്ട്.
9-ാം.
അതുപോലെ എടുത്തുകൊണ്ടുപോയി പഞ്ചായത്തിന്റെ കസ്റ്റഡിയിൽ വെക്കാതെയാണ് അവർ പോയത്. അവർ വരുന്നതിന് മുന്നേ ഇവിടെയുള്ള സ്ലറി ചാക്കിലാക്കി കെട്ടി വെച്ചിരുന്നു. ഇവിടെ 150 200ഓളം ബോക്സുകൾ ഫ്രഷ് കട്ടിന്റെ പേര് എഴുതിയ ബോക്സുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഫ്രഷ് കട്ടിന്റെ ആൾക്കാർ കംപ്ലീറ്റ് എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം താമരശ്ശേരി പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഈ ചുമര് പൊളിച്ചു. തൊണ്ടി മുതൽ മൊത്തം നശിപ്പിച്ചു. തൊണ്ടി മുതൽ കോടതിയിലേക്ക് ഹാജരാക്കേണ്ട തൊണ്ടി മുതൽ ഒരു പീസ് പോലും ഇവിടെ വെക്കാതെ കംപ്ലീറ്റ് കാലിയാക്കിയതിന് ശേഷമാണ് ഈ നടപടിയെടുത്തത്.
ഈ സ്ഥാപനം ആരുടെ സ്ഥാപനമാണ്?
ഇത് ഫ്രഷ് കട്ട് മുതലാളിന്റെ പേരുള്ള സ്ഥാപനമാണ്. ഇത് പൂനൂരുള്ള KKC Muhammad എന്ന് പറഞ്ഞ വ്യക്തിന്റെ പറമ്പാണിത്. ഇത് ലീസിനെടുത്ത സ്ഥാപനമാണിത്.
അയാളുടെ ഉടമസ്ഥതയില.
ഈ സ്ഥാപനം നടത്തുന്ന ആൾക്ക് അറിയുമോ ഇവിടെയുള്ള ഈ സംഭവം?
തീർച്ചയായിട്ടും അറിയും.
അയാൾക്ക് ഇതിന്റെ വരുമാനത്തിനൊരു വീതം അയാൾക്ക് എത്തൂലേ?
6 വർഷമായിട്ട് ഇതിന് മാസത്തിന്
വെറുതെ മൂപ്പര് പൊട്ടനാ,
ഒരു മാസം 1.5 ലക്ഷം റുപ്യ ഒന്നും അറിയാണ്ട് ഇവർക്ക് വാടക കൊടുക്കുകയാണ്, ഒന്നും അറിയാണ്ട്.
മാസത്തിന് വാടക കിട്ടുന്നുണ്ട്.
ഇതിന്റെ അധികാരികളെ ഇതിന്റെ ഉടമയായിട്ട് സംസാരിച്ചോ?
സംസാരിക്കാണ്ട് എഗ്രിമെന്റ് ഉണ്ടാവില്ലല്ലോ.
മൂപ്പര് രംഗത്തേക്ക് വരൂലല്ലോ.
ഒരു അന്യ വ്യക്തിയുടെ പ്രോപ്പർട്ടിയിൽ ഒരാൾക്ക് ഒരു സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് എഗ്രിമെന്റ് കരാർ പ്രകാരമേ ഇങ്ങനത്തെ ഒരു സ്ഥാപനം നടത്താൻ കഴിയൂ. അത് 6 വർഷമായി നടത്തുന്നുണ്ട്.
അല്ലാന്നുണ്ടെങ്കിൽ അയാൾ കംപ്ലൈന്റ് ചെയ്യൂലേ? കൊല്ലങ്ങൾക്ക് മുമ്പേ ഇത് പൂട്ടിച്ചൂലേ? അപ്പൊ മൂപ്പർക്ക് പങ്കില്ല. മൂപ്പർക്ക് ഇതിന്റെ ലാഭത്തിന്റെ തക്കതായ ഒരു വീതം മൂപ്പര് പറ്റുന്നുണ്ട് എന്നുള്ളത് 100% ഉറപ്പാ.
ഫ്രഷ് കട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് പഞ്ചായത്തിലാണ്?
കട്ടിപ്പാറ പഞ്ചായത്തിലാണ്.
കട്ടിപ്പാറ പഞ്ചായത്തില്, അതായത് ഇവിടുന്ന് ഒരു 100 മീറ്റർ
അപ്പൊ കട്ടിപ്പാറ പഞ്ചായത്ത്
ഇവിടുന്ന് 100 മീറ്റർ അകലെയാണ്.
മാറിയാല്
എത്രാം വാർഡിലാണ്?
കട്ടിപ്പാറ
വാർഡ് ഇപ്പൊ
കട്ടിപ്പാറ
പഞ്ചായത്തിന്
കൃത്യമായിട്ട് അറിയില്ല.
പഞ്ചായത്തിന്റെ വാർഡ് ഏതാണെന്ന് അറിയില്ല.
കരിമ്പാലിന് വാർഡില്ല,
9-ാം വാർഡ്.
9-ാം വാർഡ്, 9-ാം വാർഡിൽ, 9-ാം വാർഡ്.
9-ാം വാർഡ്.
കട്ടിപ്പാറ പഞ്ചായത്തിന് മുമ്പ് തന്നെ
ഇവിടെ എല്ലാ സ്ഥാപനവും താമരശ്ശേരിയും കട്ടിപ്പാറയും കൂടി കൂടിയുള്ളതാണോ ലൈസൻസിന്റെ?
ഓൻ പറഞ്ഞത്
അല്ല അല്ല അല്ല,
ഇത് താമരശ്ശേരി പഞ്ചായത്തിലാണ് ഈ സ്ഥാപനം.
ഇതിന് ലൈസൻസ് ഇല്ല, കറണ്ടിന്റെ നമ്പർ ഇല്ല, KSEBയുടെ അതോറിറ്റി
ബിൽഡിംഗ് നമ്പർ ഇല്ല.
ബിൽഡിംഗ് നമ്പർ ഇല്ല, ഒന്നുമില്ല.
നിയമപരമായിട്ട് പേപ്പർ കൊടുത്തിട്ടില്ല, ഒന്നുമില്ല. താമരശ്ശേരി പഞ്ചായത്തിന് കൊല്ലത്തിൽ കിട്ടേണ്ട ഭീമമായ ടാക്സ് അത് വെട്ടിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം നടത്തുന്നത്.
ഇവര് 5 വർഷമായിട്ട് അവിടുന്ന് ഇങ്ങനെ കരണ്ട് കട്ടെടുക്കുക. അത് ഇന്നലെ ഞങ്ങൾ പിടിച്ച് വീഡിയോ ചെയ്ത്, പക്ഷെ രാത്രിയോടുകൂടി അവർ മാറ്റി.
അതെ അതെ അതെ.
KCBയിലൊക്കെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞ ഒരു നടപടിയോ അതുമില്ല. 5 വർഷം കഴിഞ്ഞു.
KCBക്കാരെന്നെ വിളിച്ചു കൊടുത്തിട്ടുണ്ടാവും അവരോട് തൊണ്ടി മുതലൊക്കെ എടുത്ത് മാറ്റിക്കോളാൻ.
ആ
ഇതിപ്പോ പൊളിക്കുന്നത് ആരുടെ ഉത്തരവാദിത്തത്തിലാണ്?
താമരശ്ശേരി പഞ്ചായത്തിന്റെ
ഇത് ഉത്തരവാദിത്തം പറഞ്ഞാൽ താമരശ്ശേരി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി ഈ പൊളിക്കണമെന്നുണ്ടെങ്കിൽ താമരശ്ശേരി പഞ്ചായത്തിന്റെ അധികാരികൾ മുന്നിട്ടിറങ്ങണം. ഇത് ജനങ്ങളാണ് ഇപ്പൊ മുന്നിട്ടിറങ്ങുന്നത്. അതായത് കൂടത്തായി നിന്നും താമരശ്ശേരിയിൽ നിന്നും കുടുക്കലമാരത്തും ചൊടലമുക്കുന്നൊക്കെ രൂപീകരിച്ച പ്രസ്കെട്ട് സമര വിരുദ്ധ കമ്മിറ്റിയുടെ പ്രവർത്തകരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളാണിപ്പോ മുന്നിട്ടിറങ്ങി താമരശ്ശേരി പഞ്ചായത്തിന് കാണിച്ചു കൊടുത്തത്.
ഇതില് മെമ്പർമാർ നിങ്ങളെ കൂടെ ഉണ്ട് എന്ന്
മെമ്പർമാർ
100%, 100% നമ്മളെ വാർഡിന്റെ 9-ാം വാർഡിന്റെ മെമ്പർ രാവും പകലും നമ്മളെ കൂടെ ഉണ്ട്.
100% ഉണ്ട്.
പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിധിയുണ്ട്.
ഓമശ്ശേരി പഞ്ചായത്തിന്റെ
കാരണം അധികാരികൾക്ക് മുകളിലേക്ക് ഇങ്ങനെ തട്ട് തട്ടായിട്ട് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് അവർക്ക് മുകളിൽ നിന്ന് വരുന്ന കൽപ്പനകൾ എന്താ പറയുക അംഗീകരിച്ചുകൊണ്ട് നമ്മളെ കൂടെ നിന്ന് തരാനേ കഴിയുന്നുള്ളൂ.
പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ഇതിൽ ഒന്ന് വ്യക്തത വരുത്താൻ വേണ്ടി പറയാണ്, നിങ്ങൾ എത്ര ദിവസമായി ഈ സമരം തുടങ്ങിയിട്ട്?
സമരം തുടങ്ങിയിരുന്നേക്ക് 60 ദിവസം
ഞങ്ങൾ 60 ദിവസമായി.
60 ദിവസമായി,
61 ദിവസമായിട്ടായി സമരപ്പന്തൽ കെട്ടിയിട്ട്
60-64 ദിവസമായി നമ്മൾ ചെയ്തു.
ഈ നിങ്ങളെ വിശുദ്ധ റമദാൻ മാസം മുഴുവനും നിങ്ങൾ സമരത്തിലായിരുന്നു.
എല്ലാവരും സമരത്തിലായിരുന്നു.
വിശുദ്ധ റമദാന സമരത്തിലായിരുന്നു.
അതിന് മുമ്പേ ഒക്കെ.
പെരുന്നാൾ ദിനത്തിൽ വീട്ടിൽ കിടന്നുറങ്ങാനും വീട്ടിൽ നിന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പാകം ചെയ്യാൻ വക ചെയ്യാത്തൊരവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ ജനകീയ സമിതി നാട്ടിലുള്ള ജനങ്ങളെല്ലാവരും കൂടി താമരശ്ശേരിയിലേക്ക് മാർച്ച് നടത്തിയ ദിവസമാണ്.
എല്ലാ അധികാരികളും ഇതിനെ കണ്ണടക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ പരാതി.
കണ്ണടക്കുകയാണ്. കണ്ണടക്കുകയാണ്.
ഇതിൽ അധികാരികൾ എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അവരാണ് ഇതിന് ലൈസൻസ് പുതുക്കി കൊടുക്കുന്നത്. പഞ്ചായത്ത് അധികാരികൾ, കട്ടിപ്പാറ പഞ്ചായത്തിലുള്ള അധികാരികൾ കഴിഞ്ഞ മാസം 31-ാം തീയതി ലൈസൻസ് റദ്ദ് ചെയ്താണ്. ഈ വരുന്ന അടുത്ത മാസം 30-ഓ 31-ാം തീയതി വരെയുള്ള ലൈസൻസ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മറവിലാണ് ഈ ചൂഷണങ്ങളൊക്കെ നടത്തുന്നത്. 4-ഉം 5-ഉം ദിവസം പഴക്കമുള്ള പുഴുവരിച്ച മാലിന്യങ്ങൾ ഈ ഫ്രഷ് കട്ട് കമ്പനിയിലേക്ക് കൊണ്ടുവന്ന് ഒരു കിലോന് 7 രൂപ നിരക്കിൽ കസ്റ്റമറോട് പ്രതിഫലം വാങ്ങിയിട്ട് ഈ വേസ്റ്റ് സംസ്കരിക്കുന്നത് ഇവിടെയുള്ള തോട്ടങ്ങളിലും തോടിന്റെ അരികിലും പുഴയിന്റെ അരികിലുമാണ്. ഈ 3 ദിവസം 4 ദിവസം പഴകിയ മാലിന്യങ്ങൾ ഇവർക്ക് ബൈ പ്രൊഡക്റ്റ് ആക്കി ഉപയോഗിക്കാൻ പറ്റില്ല. ഇവർക്ക് ഫ്രഷ് മാലിന്യം മാത്രമേ ബൈ പ്രൊഡക്റ്റ് ആക്കി മാലിന്യം ഉപയോഗിക്കാൻ പറ്റൂ.
നമ്മളെ സമരസമിതിന്റെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മളെ നാട്ടിൽ പോകേണ്ടിയുണ്ട്.